ഹലോ ചേട്ടോ, ഹലോ ചേട്ടാ, എന്തോട് കൂടെ?
ആ, നമസ്കാരം നമസ്കാരം.
ആ
ഞാൻ ഏതാണ്ട് ഈ ചീനി കുറച്ച് ചേമ്പൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്.
ആ
ഇത് ഈ ഭയങ്കര തുരപ്പൻ്റെ ശല്യം കേട്ടോ.
തുരപ്പൻ്റെ ശല്യം.
ആ, തുരപ്പൻ്റെ ശല്യം.
ആ, അതിനെന്ത് ചെയ്യുന്നിപ്പോ?
അത് അത് ഞങ്ങളുടെ ഒരു സാധനമുണ്ട്, ഈ പിന്നെ എലിനാഴി എന്ന് പറയും.
ആ
അപ്പം ഇത് ഞങ്ങൾ ഈ തുരപ്പൻ്റെ ഈ ഇത് പിന്നെ ഇത് മാന്തി ഇങ്ങനെ മണ്ണ് വെച്ച് അടച്ചു വെച്ചേക്കാന്നല്ല പതിവ്.
ആ
അപ്പോൾ നമ്മൾ ആ ഹോളിനെ മാന്തി അത് പിന്നെ ആ ഹോള് തെളിച്ചിട്ട് അതിനകത്തോട്ട് ഇതിനകത്ത് കണ്ടേ ഈ കാണുന്ന ഈ ചരടിനകത്ത് ഉള്ളിയോ ചീനി കിഴങ്ങ് കട്ട് ചെയ്തോ ഇതിനകത്ത് കെട്ട് കയറ്റി വയ്ക്കും. കയറ്റി വെച്ചിട്ട് ഇതിനെ ഇങ്ങനെ പ്രസ് ചെയ്ത് വലിച്ചിങ്ങനെ കെട്ടും. കെട്ടിയിട്ട് കണ്ടോ ഈ കമ്പി ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്താണ്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചേക്കും. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഈ പിന്നെ എലിയുടെ ഹോളിലോട്ട് വെച്ചിട്ട് മണ്ണിട്ട് മൂടി വെച്ചേക്കും. അപ്പോഴത്തേക്ക് ഇത് വന്നിട്ട് ഈ എലി വന്നിട്ട് ഈ ചരടിനകത്ത് കെട്ടിയേക്കുന്ന ഈ തീറ്റ എടുക്കാൻ വേണ്ടി ഇതിനെ കട്ട് ചെയ്യും. കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതാണ്ട് ഇത് പെട്ടെന്ന് ഇങ്ങനെ ആവും. ഇങ്ങനെ ഇരിക്കുന്ന സാധനം ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് അതാണ്ട് ഈ കമ്പി കയറി അതാണ്ട് ഇങ്ങനെ കയറി കുരുങ്ങും. ഇങ്ങനെ കുരുങ്ങി അങ്ങനെ അതിനെ നമ്മൾ എലി കൊന്ന് നശിപ്പിക്കുന്നത്.
എലിയെ കൊല്ലുക.
അല്ലാതെ ഈ തുരപ്പനെ യാതൊരു കാരണവശാലും
തുരപ്പനെ കൊല്ലാൻ വേറെ വകുപ്പുകളൊന്നുമില്ല.
വേറെ ഒന്നും നടക്കത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ കൃഷി മൊത്തം അവർ കൊണ്ടുപോകത്തല്ലേ ഉള്ളൂ.
മറ്റേ എലിപ്പത്തായം വെച്ചാലോ?
എലിപ്പത്തായം വെച്ച് കഴിഞ്ഞാൽ അത് ഈ മറ്റു ഈ കലയിലൂടെയൊക്കെ നടക്കുന്ന ഈ വീട്ടെലികൾ, ഈ പിന്നെ ഈ പെരിച്ചാഴി അങ്ങനെയുള്ള സാധനങ്ങളെയൊക്കെ അതിനകത്ത് പിടിക്കാൻ പറ്റത്തുള്ളൂ.
ആ,
ഇത് ഈ ഒരു വിദ്യ അല്ലാതെ വേറൊരു പരിപാടി ഇല്ല ഇല്ല, ഇത് നടക്കത്തില്ല.
തുരപ്പനെ ഒന്നും പറ്റത്തില്ല. ഇതിന്റെ പേര് തുരപ്പനെ കൊല്ലി.
അല്ലെ പിന്നെ വിഷം വെക്കണം. വിഷങ്ങൾ ഇപ്പം മാർക്കറ്റിൽ പല സൈസ് വിഷങ്ങളുമുണ്ട്. പക്ഷെ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന കൃഷിയിടത്തിൽ നമുക്ക് തലമുറ തലമുറ കൈമാറിയൊക്കെ കിട്ടുന്ന കൃഷിഭൂമിക്കകത്ത് ഇത് വെട്ടിക്കളഞ്ഞ് ഇത് എത്ര എത്ര വർഷങ്ങൾ കഴിഞ്ഞാൽ ഈ വിഷങ്ങളൊന്നും നശിക്കത്തില്ല കേട്ടോ.
നശിക്കത്തില്ല. അത് മാത്രമല്ല കോഴിയൊക്കെ കൊത്തി തിന്നുവാണെങ്കിൽ ചത്തു.
ആ കോഴികളൊക്കെ കൊത്തി തിന്നും അങ്ങനെയൊക്കെ വിഷയമാണ്. ഇതാകുമ്പോൾ നമുക്ക് പിന്നെ പ്രകൃതിക്കും നമുക്കും മനുഷ്യർക്കും ആർക്കും ഒരു വിഷയമില്ലാത്തൊരു ഇത്, നമ്മുടെ ശല്യവും കഴി ഇല്ലാതാവും. നമ്മുടെ ഒരു എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി.
അപ്പൊ ഇതിന്റെ പേരെന്തോ? തുരപ്പനെ കൊല്ലിയോ?
ഈ തുരപ്പ എലിതാഴി എന്ന് പറയും, ഞങ്ങൾ എലിതാഴി എന്ന് പറയും.
എലിനാഴിന്നും പറയും.
അതെ അതെ
ആ, അപ്പൊ ഇതാണ് എന്റെ ഉപയോഗം. ഇത് എങ്ങനെ നമുക്ക് കിട്ടാൻ വഴി എങ്ങനെ?
അതെ. ഇത് കിട്ടുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് മുള കൊണ്ടുവന്നിട്ട് മുള ഇതിനെ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതൊരു പുല്ലാഞ്ഞി കമ്പ ഇങ്ങനെ വളഞ്ഞ് കിട്ടുന്നേ പുല്ലാഞ്ഞിയുടെ ഒരു കമ്പെടുത്തിട്ട് അതിനെ വളച്ചിട്ട് ഒരു കമ്പി, ചെറിയ ഒരു ഇത് കമ്പിയും പിന്നെ ഒരു ചരട്, ഇതിലെ കൊണ്ടൊരു ചരടാ, ആ ചരട് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഇത്. അത് ഹോൾ ചെയ്ത് ഇവിടെ ഒരു 3 ഹോൾ ഇടണം, ഇട്ട് ചെയ്ത് വെക്കും. എൻ്റെ സുലോചനൻ സുലോചനൻ കടമാങ്കോട്.
സുലോചന, സുലോചൻ ചേട്ടൻ എന്നാണ് പേര്, കടമാങ്കോട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. ഓക്കെ.